മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരു ഹദീസിൽ നിന്ന് നമുക്ക് പ്രസംഗം ആരംഭിക്കാം. അൽ ഹജ്ജു അറഫ. ഹജ്ജ് എന്ന് പറഞ്ഞാൽ അറഫയാണ്. എന്താണ് ഇപ്പോൾ അറഫയിലുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അറഫയിൽ ദുനിയാവിലെ കുടുംബജീവിതത്തിൻ്റെ തുടക്കം നടന്ന സ്ഥലമാണ്. ആദം നബി അലൈഹി ഇസ്ലാമും ഹവ്വാ ബിബി റളിയല്ലാഹു അൻഹയും സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വന്ന് അവരാദ്യമായി കണ്ടുമുട്ടിയ സ്ഥലമാണ് അറഫ. അറഫയിൽ വെച്ച് ആദം നബിയും ഹവ്വാ ബീവിയും കണ്ടുമുട്ടിയ ദിവസം മുഖറബുൽ അംലാക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വന്നു എന്നും ഭാര്യയും ഭർത്താവും എങ്ങനെയാണ് ഇണചേരേണ്ടത് എന്ന് ആദം നബി അലൈഹിസ്സലാമിന് അല്ലാഹു തആല പഠിപ്പിച്ചു കൊടുത്തു എന്നും ബഹുമാനപ്പെട്ട ഇബ്നു കസീർ റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയിട്ടുണ്ട്. സത്യത്തിൽ കുടുംബജീവിതം എന്ന് പറയുന്നത് ജിബ്രീൽ അലൈഹിസ്സലാമിനാൽ പഠിപ്പിക്കപ്പെട്ട വഹീൻ്റെ ഇൽമാണ്. അല്ലാതെ നമുക്കാർക്കും ജന്മന അറിയണമെന്നല്ല. നമുക്ക് തോന്നും അതൊക്കെ ഇപ്പം എല്ലാവർക്കും ജനിച്ചപ്പോൾ തന്നെ അറിയില്ലേ എന്ന് തോന്നും. ചില ആൾക്കാർ പറയും അതൊക്കെ കുറച്ചാണ് വലുതാവുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ടാണ്ട് തിരിഞ്ഞോളും എന്നറിയും. മനുഷ്യനല്ലാത്ത എല്ലാ ജീവികൾക്കും ഓട്ടോമാറ്റിക്കായിട്ട് തിരിയും, മനുഷ്യന് മാത്രം പഠിച്ചാലേ തിരിയുള്ളൂ എന്നുള്ളതാണ്. നമ്മൾ സാധാരണ ഒരു നാടൻ വർത്താനം പറയലുണ്ട്, നീർക്കോലിക്കുട്ടിക്ക് നീന്താൻ പഠിപ്പിക്കണ്ടെന്ന്. കാരണം നീർക്കോലിക്കുട്ടിക്ക് ജന്മന നീന്താൻ അറിയാം. എന്നാൽ അത് നീർക്കോലിക്കുട്ടിയുടെ മാത്രം പ്രത്യേകതയല്ല, പോത്തും കുട്ടിക്കും അങ്ങനെ തന്നെയാണ്. വെള്ളത്തിൽ കൊണ്ടുപോയിട്ട് നോക്കി നീന്തി കയറും. കയറാനുള്ള സ്ഥലം വേണമെന്ന് മാത്രമല്ലേ, കയറൂല. വെള്ളത്തിലായി എന്നതുകൊണ്ടൊന്നും സംഭവിക്കൊന്നുമില്ല. പല്ലി വെള്ളത്തിൽ ചാടിയാലും നീന്തും. മനുഷ്യക്കുട്ടി വെള്ളത്തിൽ ചാടിയാൽ എങ്ങനെ നീന്തിക്കയറാം എന്ന് നോക്കുന്നതിന് പകരം ഈ വെള്ളം മൊത്തം എങ്ങനെ കുടിച്ചു തീർക്കാം എന്ന് നോക്കും. ഇതാണ് വ്യത്യാസം. അപ്പൊ മനുഷ്യനല്ലാത്ത എല്ലാ ജീവികൾക്കും ജീവിക്കാൻ ആവശ്യമായ വിവരം ജന്മനാ ഉണ്ട്. മനുഷ്യൻ എന്ന ഇരുകാലി ജീവിക്ക് ജീവിക്കാൻ ആവശ്യമായ വിവരം ജന്മന ഇല്ലാത്തതിനാൽ പഠിക്കേണ്ടതുണ്ട്. ഒരു പശു പ്രസവിച്ചാൽ പശുവിൻ്റെ കുട്ടി അല്പസമയം ഒന്ന് കിടന്ന് വിശ്രമിക്കും, പിന്നൊന്ന് എഴുന്നേൽക്കും. എഴുന്നേൽക്കുമ്പം മറിഞ്ഞു വീഴും, രണ്ടാമതും എഴുന്നേൽക്കും. എന്നിട്ട് കാലൊക്കെ കൊടി.
മൂന്നാമതും എഴുന്നേൽക്കും. എന്നിട്ട് അതിൻ്റെ തള്ളയുടെ അകിട്ടിൽ പോയി ആരുടെയും സഹായമില്ലാതെ പാല് കുടിക്കും. മനുഷ്യൻ പ്രസവിക്കപ്പെട്ടാൽ ശ്വാസം വലിക്കണമെങ്കിൽ വേറെ ആളെ സഹായം വേണം. എന്നിട്ടല്ലേ ബാക്കിയുള്ള കാര്യം. ശ്വാസം വലിക്കണമെങ്കിൽ ഒരാളുടെ സഹായം വേണം. എന്നാൽ മനുഷ്യനല്ലാത്ത 20 ദശലക്ഷം ഇനം ജന്തുക്കൾ പ്രപഞ്ചത്തിലുള്ളതിൽ ഒരു ജന്തുവിനും മറ്റൊരു മനുഷ്യൻ്റെയോ ഒരു ജീവിയുടെയോ സഹായമില്ലാതെ ജീവിക്കാം. മുഖറബുൽ അംലാക്ക് ജിബ്രീൽ അലൈഹിസ്സലാമിനാൽ പഠിപ്പിക്കപ്പെട്ട വഹയിൻ്റെ ഇൽമാകുന്നു കുടുംബജീവിതം. കുടുംബജീവിതത്തിൻ്റെ ഏറ്റവും അടിസ്ഥാന ഘടകമെന്ന് പറയുന്നത് ഭാര്യയും ഭർത്താവും തമ്മിൽ ഇണചേരലാകുന്നു. അത് ബഹുമാനപ്പെട്ട സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം പഠിപ്പിച്ചു കൊടുത്തതാകുന്നു. അതുകൊണ്ട് തന്നെ സുന്നത്തായ അമലാണത്. ഭാര്യയും ഭർത്താവും തമ്മിൽ ഇണചേർന്നാൽ അത് കാരണം അവരുടെ ചെറിയ ദോഷങ്ങൾ പൊറുക്കപ്പെടുന്നതാണെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ ചെറുദോഷങ്ങൾ പൊറുപ്പിക്കപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഇബാദത്താകുന്നു കുടുംബജീവിതത്തിൻ്റെ ഭാഗമായുള്ള ഇണചേരൽ എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ അറഫ എന്ന് പറയുന്നത് ദുനിയാവിൽ ഭാര്യ ഭർത്തൃ ജീവിതത്തിൻ്റെ തുടക്കം കുറിച്ച സ്ഥലമാണ്. പുതിയാപ്പള അബുൽ ബശറായ ആദം നബി അലൈഹിസ്സലാമാണ്. സ്വർഗത്തിൽ വെച്ചുകൊണ്ടാണ് അവർ വിവാഹം നടത്തിയത്. രസത്തിൽ പറയുകയാണെങ്കിൽ പന്തലിട്ടത് അള്ളാഹു തആല നേരിട്ട് സ്വർഗമായിരുന്നു പന്തല്. ബിരിയാണിയൊക്കെ വെക്കാൻ നേതൃത്വം കൊടുത്തത് ജിബ്രീൽ അലൈഹിസ്സലാം. അങ്ങനെ പുതിയാപ്പളിൻ്റെ ഒപ്പമൊക്കെ ഉണ്ടായിരുന്നത് മലക്കുകൾ. അങ്ങനെ സ്വർഗത്തിൽ വെച്ചാണ് ആദ്യത്തെ കല്യാണം. പുതുമണവാളൻ ആദം നബി അലൈഹിസ്സലാം, മണവാട്ടി ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹ. ഇനി അവസാനത്തെ കല്യാണം സ്വർഗത്തിലാണ്. അതിനാണ് തോഹ തങ്ങളെ തൃക്കല്യാണം എന്ന് നമ്മൾ പറയണത്. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗത്തിൽ വെച്ചുകൊണ്ട് വിവാഹം ചെയ്യുന്നതാണ് സ്വർഗത്തിലെ തൃക്കല്യാണം എന്ന് പറയുന്നത്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇഷ്ടമുള്ളവരെ കല്യാണത്തിന് കൂടാൻ പൂതി ഉണ്ടാവുന്നതാണ്. ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്ന ആൾക്കാർ ഹോസ്റ്റലിൽ നിന്ന് പിരിയുമ്പോൾ പറയും, കല്യാണം ഉണ്ടാവുമ്പോൾ അറിയിക്കൊണ്ടിട്ടോ ഞാൻ നേരത്തെ വരണ്ട് അറിയും. ഇഷ്ടമുള്ള ആൾക്കാരുടെ കല്യാണത്തിൽ കൂടാൻ ഭയങ്കര പൂതിയേക്കാരം. മുത്ത് നബിയോട് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഷ്ടമുള്ളവർക്ക് നബി തങ്ങളുടെ കല്യാണത്തിൽ കൂടാൻ പൂതിയുണ്ടാവും.
സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന് ആ പൂതി കുറച്ചുകൂടി വലുതായിരുന്നു. ആ കല്യാണം എൻ്റെ പെരെ തന്നെ വെച്ച് നടക്കുകയാണെങ്കിൽ എനിക്കെന്നാണ്ട് നടത്താലോ എന്ന് തോന്നിയതാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വിവാഹം ചെയ്തു കൊടുക്കുന്നതിലേക്ക് എത്തിച്ചത്. ഒരിക്കൽ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിൽ വന്നു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരു പളുങ്കുപാത്രമെടുത്തു, ഗ്ലാസിൻ്റെ പിഞ്ഞാണെടുത്തു. അതിൽ രണ്ട് ചുവന്ന റോസാ പൂവുകൾ വെച്ചിട്ട് ആയിഷ ബിവി റളിയല്ലാഹു അൻഹയുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, പൂമുഖത്ത് അഷ്റഫുൽ ഖൽഖുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇതൊന്ന് കൊണ്ടുപോയി കാണിച്ചു കൊടുത്ത് ഇഷ്ടമുണ്ടെങ്കിൽ എടുക്കാൻ പറയണമെന്ന് പറഞ്ഞു. ഗ്ലാസിന്റെ പാത്രവും പൂവുമായി നബി തങ്ങളുടെ അടുക്കൽ വന്നു. ഇഷ്ടമുണ്ടെങ്കിൽ എടുക്കാൻ വാപ്പ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. നബി തങ്ങൾക്ക് മനസ്സിലായി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിന്ന് ഒരു പൂവെടുത്തിട്ട് പറഞ്ഞു, ഇഷ്ടപ്പെട്ടു എന്ന് വാപ്പാട് പറയുമെന്ന് പറഞ്ഞു. കല്യാണ നിശ്ചയമായി. നബി തങ്ങളും ആയിഷ ബിവി റളിയല്ലാഹു അൻഹയും തമ്മിലുള്ള വിവാഹം നടന്നു. സന്തോഷത്തോടുകൂടെ അവർ ജീവിച്ചു. കുറേ കാലം കഴിഞ്ഞിട്ട് കുറച്ച് ആൾക്കാർക്ക് തോന്നി ആ പെൺകുട്ടി അതിനാലാകെ കുടുങ്ങി. 6 വയസ്സിൽ കല്യാണം കഴിച്ചതുകൊണ്ട്, 9 വയസ്സിൽ വീട് കൂടിയതുകൊണ്ട് ആ പെൺകുട്ടി ആകെ പെട്ടു എന്ന് കുറേ കാലം കഴിഞ്ഞപ്പോൾ ആൾക്കാർക്ക് തോന്നി. ഒരു മനുഷ്യൻ കുടുങ്ങിയാൽ കുടുങ്ങിയ ആൾക്കാണ് ആദ്യം അഭിപ്രായം ഉണ്ടായിട്ടുണ്ട് ഞാൻ കുടുങ്ങിയെന്ന്, അല്ലെങ്കിൽ അയാളെ വാപ്പാക്കുവാണ്. അങ്ങനെയല്ലോ, ഒരാൾ കുടുങ്ങിയാൽ കുടുങ്ങിയ ആൾക്ക് ആദ്യം തോന്നണം ഞാൻ ഇപ്പം ഈ വിഷയത്തിലാകെ പെട്ടല്ലോ എന്ന്. അല്ലെങ്കിൽ പിന്നെ വേണ്ടത് ഇയാളെ വാപ്പാക്ക് അങ്ങനെ അഭിപ്രായം ഉണ്ടാവണം. രണ്ടും ഉണ്ടായില്ല. ഒരിക്കൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദ്റത്തിൽ ഒരു തർക്കം നടന്നു. ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളായ നബി തങ്ങളുടെ ഭാര്യമാർക്കിടയിൽ ഒരു തർക്കം പുണ്യനബി ഇരിക്കുന്നുണ്ട്. ചെലവിന് തരുന്നത് മതിയാകണില്ല എന്നാണ് തർക്കം. ഇത്രയൊന്നും തന്നാ പോരാ, കഷ്ണം മീൻ തന്നെ വേണമെന്നുള്ളതാണ് തർക്കം. തർക്കം മൂർച്ഛിച്ചപ്പോ ചെറിയ ശബ്ദമൊക്കെ ഉയരാൻ തുടങ്ങി. ബഹുമാനപ്പെട്ട സയ്യിദുനാ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അങ്ങോട്ട് കയറി വന്നു. എന്നിട്ട് ചോദിച്ചു, എന്താ നബിയെ ഇവിടെ ഒരു ഒച്ചപ്പാട് കേൾക്കാണ്ടല്ലോ എന്ന് പറഞ്ഞു.
അതില് പറഞ്ഞു, ഉമറെ, ഞാൻ ചെലവിന് കൊടുക്കണത് മതിയാകണില്ല എന്ന് പറയാണ് ഓല്, അതിന് തിരക്കൂടാണ് എന്ന് പറഞ്ഞപ്പോ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, ആ കൊടുക്കണ തന്നെ കൊടുത്താ മതി, അതിന് ഇഷ്ടമുള്ളവരൊക്കെ നിന്നോട്ടെ, അല്ലാത്തവരൊക്കെ പൊയ്ക്കോട്ടെ, ഇങ്ങക്ക് പെണ്ണുങ്ങളാണെങ്കിൽ ഇവിടെ വേറെയും കിട്ടാണ്ട് എന്ന് പറഞ്ഞു സയ്യിദ്നാ ഉമർ ബിനുൽ ഖത്താബ്. ഇത് കേട്ടേക്കിന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, പോണവരൊക്കെ പൊയ്ക്കോളി, ഞാൻ ഏതായാലും പോണില്ല എന്ന് പറഞ്ഞു. ഈ കച്ചറ ആരാ ഉണ്ടാക്കിയത്? ഈ പ്രശ്നം ഉണ്ടാക്കിയ ആൾ ആയിഷ ബീവിയാണ്. എല്ലാവരും പോകണമെന്ന് പറഞ്ഞപ്പോൾ മുപ്പത്തി പറഞ്ഞു ഞാൻ പോണില്ല പറഞ്ഞു. പിന്നെ എന്തിനായിരുന്നു കച്ചറ? എല്ലാവരും അങ്ങോട്ട് പോയാൽ ആ ദിവസം കൂടി എനിക്ക് കിട്ടുമല്ലോ എന്നുള്ളതാണ് അഭിപ്രായം. ആയിഷ ബീവി കുടുങ്ങിയെന്ന് ആയിഷ ബീവിക്ക് അഭിപ്രായമില്ല. കുറേ കാലം കഴിഞ്ഞിട്ട് കുറച്ച് യുക്തിവാദികൾക്ക് തോന്നുകയാണ് ആ പെൺകുട്ടി ആകെ പെട്ടല്ലോ. മുപ്പത്തിയർക്ക് അങ്ങനെ തോന്നിയില്ല. ഇനി മുപ്പത്തിയരെ വാപ്പാക്ക് അങ്ങനെ അഭിപ്രായം ഉണ്ടോ? അതുമില്ല. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഒരിക്കൽ നബി തങ്ങളുടെ കൂടെ യുദ്ധത്തിന് വേണ്ടി പോയി. യുദ്ധം കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ വഴിയിൽ ഒറ്റപ്പെട്ടു. പിന്നണിയിലുണ്ടായിരുന്ന സയ്യിദ്നാ സഫ്വാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെ യാത്ര ചെയ്യേണ്ടി വന്നു. മുനാഫിക്കുകളായ ആളുകൾ അതിനെക്കുറിച്ച് വേണ്ടാത്തത് പറഞ്ഞു പരത്തി. ആയിഷാക്കൊപ്പം അമീനൊന്നും പോരായിട്ട് സഫ്വാൻ്റെ ഒപ്പാണ് എന്ന് പറഞ്ഞു മുനാഫിക്കീങ്ങൾ. എന്താണ് സംഭവിച്ചത് എന്നറിയാതെ നബി തങ്ങളും വിഷമിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. ജിബ്രീൽ അലൈഹിസ്സലാം വഹിയുമായി വന്നാൽ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ കഴിയുമല്ലോ എന്ന് വിചാരിച്ചു നിന്നു. 14 ദിവസത്തേക്ക് സയ്യിദ്നാ ജിബ്രീൽ അലൈഹിസ്സലാം വന്നില്ല. അത്രയും സമയം, 14 ദിവസം ഏറ്റവും ചുരുങ്ങിയത് ദിവസത്തിൽ 5 പ്രാവശ്യമെങ്കിലും അമ്മോശനാകുന്ന സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു മരുമകനാകുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടിട്ട് ഒരിക്കൽ പോലും ആയിഷാന്റെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കണ്ടേ എന്ന് ചോദിച്ചില്ല. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് എൻ്റെ മോള് പെട്ടു എന്ന അഭിപ്രായമില്ല. കുറേ കാലം കഴിഞ്ഞ് നമ്മളൊക്കെ കാലഘട്ടമായപ്പോൾ കുറച്ച് ആൾക്കാർക്ക് തോന്നി ആ പെണ്ണതിനാലാകെ കുടുങ്ങിയല്ലോ എന്ന്. കുടുങ്ങിയ ആൾക്ക് അഭിപ്രായമില്ലാതെ പിന്നെ വേറെ തെയ്യോട്ടുകാർക്ക് കുറേ അഭിപ്രായം ഉണ്ടായിട്ട് എന്താ കാര്യം? കുടുങ്ങിയ ആൾക്കല്ല അഭിപ്രായം വേണ്ടത്. ആ അഭിപ്രായം കുടുങ്ങിയ ആൾക്കില്ല, കുടുങ്ങിയിട്ടുമില്ല. തന്നെ സംഗതി. അപ്പൊ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കല്യാണം സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് തോന്നിയതാണ്, ഒരു കല്യാണം കൂടി നടക്കുകയാണെങ്കിൽ എൻ്റെ പെരെ തന്നെ ആക്കാലോ. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു നബി തങ്ങളുമായി നേർക്കുനേരെ കുടുംബബന്ധമില്ല. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ വാപ്പാര പരമ്പര മുറത്ത് എന്നവരിലേക്കാണ് ചെന്ന് മുട്ടുക.
നബി കുടുംബം എന്ന് പറഞ്ഞാൽ ഹാഷിമിൻ്റെയും മുത്തലിബിൻ്റെയും സന്താന പരമ്പരയാണ് നബി കുടുംബം. നബി തങ്ങളുടെ വാപ്പാരിൽ കുറേ മേലെയാണ് മുറത്ത് എന്ന് പറഞ്ഞാൽ. അബൂഹു അബ്ദുല്ലാഹി അബ്ദുൽ മുത്തലിബ് വാഹാഷിമുൻ അബ്ദു മനാഫിൽ മുൻതസിബ് ഖുസൈ കിലാബുൻ മുറത്തുൻ. അവിടെയാണ് മുറത്തുള്ളത്. അതിൻ്റെ കുറേ താഴെയാണ് ഹാഷിമും മുത്തലിബുള്ളത്. മുറത്തിലേക്കാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പരമ്പര ചെന്ന് മുട്ടുക. അതുകൊണ്ട് നബിതങ്ങളുമായി നേർക്ക് നേരെ കുടുംബ ബന്ധമില്ലാത്തതിനാൽ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തിൽ പെടാൻ എന്താണ് വഴിയെന്നാലോചിച്ചപ്പോ ഒറ്റ വഴിയേ കാണാനുള്ളൂ. ഒന്നുകിൽ നബി തങ്ങളുടെ മോളെ ഇങ്ങോട്ട് കെട്ടണം, അല്ലെങ്കിൽ എൻ്റെ മോളെ അങ്ങോട്ട് കെട്ടിച്ചു കൊടുക്കണം. രണ്ട് വഴിയുള്ളൂ. നബി തങ്ങളുടെ മോളെ അങ്ങോട്ട് കിട്ടുമോന്നറിയില്ല, എൻ്റെ മോളെ അങ്ങോട്ട് ഞാൻ വിചാരിച്ചാ നടക്കുമല്ലോ എന്ന് സയ്യിദ്നാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന് തോന്നിയതാണ് കല്യാണത്തിന് കാരണമായത്. ആറാമത്തെ വയസ്സിൽ നബി തങ്ങൾ വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞാലേ അഞ്ചാമത്തെ വയസ്സിൽ തന്നെ ആയിഷ ബീവിക്ക് കല്യാണാലോചന വന്നിരുന്നു എന്ന് താരീഖിൽ പറയുന്നുണ്ട്. എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം? അക്കാലത്ത് 5 വയസ്സിൽ കെട്ടിക്കുന്ന പതിവുണ്ടായിരുന്നു എന്നതിൽ നിന്ന് മനസ്സിലാവും. ഇങ്ങനെയാണ് ഈ കല്യാണങ്ങൾക്കൊക്കെ ഒരു ചരിത്രമുണ്ട് എന്നാണ്, വിവാഹങ്ങൾക്കൊക്കെ ഒരു ചരിത്രമുണ്ട്. അപ്പം നമ്മൾ 22 വയസ്സായി അല്ലെങ്കിൽ 23 വയസ്സായി കമാലി ബിരുദമൊക്കെ നേടി പള്ളിയിലും മദ്രസയിലും ജോലിക്കൊക്കെ കയറിയതിന് ശേഷം ബാപ്പ അങ്ങനെ വിചാരിക്കുകയാണ്, എൻ്റെ കുട്ടിനെ കൊണ്ടൊരു പെണ്ണെട്ടിക്കണല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ മൂപ്പരൊരു വളഞ്ഞ കൊടയൊക്കെ എടുത്തുങ്ങാണ്ട് ഇങ്ങനെ പെണ്ണന്വേഷിച്ചുകൊണ്ട് ഇങ്ങനെ ഇറങ്ങുമ്പോൾ നമുക്ക് തോന്നും എൻ്റെ കല്യാണത്തിൻ്റെ ചരിത്രം ആരംഭിക്കുകയാണ് എന്ന്. സത്യത്തിൽ അങ്ങനെയല്ല, കമാലിയാകാൻ വരുന്നതിൻ്റെ മുമ്പ് തന്നെ കല്യാണത്തിൻ്റെ ചരിത്രം തുടങ്ങേണ്ടി നമ്മൾ മനസ്സിലാക്കായിട്ടാണ്.